വംശീവിഭൂഷിതകരാൽ നവനീരദാവാൽ പീതാംബരാൽ അരുണബിംബഫലാധരോഷ്ടാൽ പൂർണേന്ദു സുന്ദരമുഖാൽ അരവിന്ദനേത്രാൽ കൃഷ്ണാൽ പരം കിമപി തത്വമഹം ന ജാനേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം പൂർവാർദ്ധം ചതുർത്രിംശോധ്യായ 34-ാമത്തെ അധ്യായം. ശ്രീശുക ഉവാച ഏകദാ ദേവയാത്രായാം ഗോപാലാജാതകൗതുക അനോഭി അനടുദ്യുക്തൈ പ്രയയു തേ അംബികാവനം. ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത്തിനോട് പറയാണ്, ഏകദാ ദേവയാത്രായാം, ഒരിക്കല് ദേവയാത്രായാം ഒരു ഉത്സവത്തിന്റെ ആറാട്ടെഴുന്നള്ളത്തെന്നോ അങ്ങനെയുള്ള ഇതില് ജാതകൗതുക ഉത്സാഹം ജനിച്ചിട്ടുള്ള തേ ഗോപാല നന്ദാദി ഗോപന്മാരെല്ലാവരും കൂടി അനടുദ്യുക്തൈ അനോഭി കാളകളെ പൂട്ടിയ വണ്ടികളിൽ കയറി അംബികാവനം പ്രയയു, അംബികാവനം എന്നുള്ള ഒരു കാട്ടിലേക്ക് യാത്രയായി. അവിടെ അംബികാവനം, അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ ഉത്സവ പരിസമാപ്തി കുറിക്കുന്നുള്ള ആറാട്ടുണ്ട്. അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും കൂടി അവിടെ പോയത്. തത്ര സ്നാത്വാ സരസ്വത്യാം ദേവം പശുപതിം വിഭും ആനർച്ചുർ അർഹണൈർഭക്ത്യാ ദേവീം ച നൃപ തേ അംബികം. ഹേ നൃപ, അല്ലയോ രാജൻ, തേ അവര് തത്ര അവിടെ സരസ്വത്യാം സ്നാത്വ സരസ്വതി നദിയിൽ സ്നാനം ചെയ്തിട്ട് ദേവം വിഭും പശുപതിം ദേവനും സർവശക്തനുമായിട്ടുള്ള പരമേശ്വരനെയും ദേവീം അംബികാം ച ദേവിയായ ശ്രീപാർവതി ദേവിയെയും അർഹണൈ ഭക്തിയാ ആനർച്ചു ഭക്തിപൂർവം വിവിധ പൂജാദ്രവ്യങ്ങളെ കൊണ്ട് അർച്ചിച്ചു. ഗാവോ ഹിരണ്യം വാസാംസി മധു മധ്വന്നമാതൃതാ ബ്രാഹ്മണേഭ്യോ ദദുഃ സർവേ ദേവോ ന പ്രീയതം ഇതി. തേ സർവേ അവരെല്ലാവരും ആദൃത വളരെ ആദരവോടുകൂടി ദേവ ശ്രീ മഹാദേവൻ ന പ്രിയതാം, ഭഗവാൻ പരമേശ്വരൻ ഞങ്ങൾക്കായിക്കൊണ്ട് പ്രസാദിക്കണേ ഈ എന്ന പ്രാർത്ഥനയോടെ ഇതി ഗാവ ഹിരണ്യം പശുക്കളും ഹിരണ്യവും വാസാംസി വസ്ത്രങ്ങളും മധു മധ്വന്നം മധുവും ദുരാന്നവും, അതായത് മധുവും മധുരാന്നവും ഒക്കെ ബ്രാഹ്മണേഭ്യോ, ഇത് ബ്രാഹ്മണന്മാർക്ക് അങ്ങനെ അവർക്ക് ദാനം ചെയ്ത് അവരെയൊക്കെ സന്തോഷിപ്പിച്ചു. എന്താണ് അവരെയൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്ന ഉള്ളിലെ ആ ഭഗവാൻ ഞങ്ങളെല്ലാവരിലും പ്രസാദിക്കണേ എന്നുള്ള ഭാവത്തോടു കൂടിയിട്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്തത്. ഊഷു സരസ്വതീ തീരെ ജലം പ്രാശ്യ ധൃതവ്രത രജനീം തം മഹാഭാഗ നന്ദ സുനന്ദഗാദയാ. ഈ ഉത്സവം ആറാട്ടെ കഴിഞ്ഞപ്പോഴേക്കും വൈകുന്നേരം രാത്രിയായി. അപ്പോ അവര് അവിടെ തന്നെ ആ നന്ദൻ സുനന്ദൻ മറ്റുള്ള ഗോപന്മാരെല്ലാവരും കൂടി അന്ന് രാത്രി ജലപാനം മാത്രം ചെയ്തുകൊണ്ട് വ്രതാനുഷ്ഠാനത്തോട് കൂടിയിട്ട് ആ സരസ്വതി നദീ തീരത്ത് തന്നെ അവിടെ വസിച്ചു. ആ സമയത്ത് കശ്ചിൻ മഹാനഹിസ്തസ്മിൻ വിപിനേതി ബുഭുക്ഷിത എതിർച്ഛയാഗതോ നന്ദം ശയാനം ഉരഗോഗ്രസീൽ. അങ്ങനെ അതിൻ്റെ അടുത്തുള്ള ആ വനപ്രദേശത്ത് ആ യാദൃച്ഛികമായിട്ട് വന്നെത്തിയൊരു വലിയ പെരുമ്പാമ്പ് അതിന് വിശപ്പ് സഹിക്കാൻ വയ്യാണ്ട് ഇഴഞ്ഞു വന്നിട്ട് അവിടെ കിടക്കുന്ന നന്ദഗോപരെ പിടികൂടി. സചുക്രോശാഹിനാഗ്രസ്ത കൃഷ്ണഹൃഷ്ണമാനയം സർപ്പോ മാം ഗ്രസതേ താത പ്രപന്നം പരിമോചയാ. വേഗം നന്ദഗോപര് പേടിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണ ഓടി വരൂതാ, മലമ്പാമ്പ് എന്നെ പിടികൂടിയിരിക്കണു, നിന്നെ ശരണം പ്രാപിച്ച് എന്നെ ഇതാ പാമ്പിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കൂന്ന് അങ്ങനെ ഉറക്കെ മുറവിളിച്ചു. തസ്യ ചാക്രന്തിതം ശ്രുത്വാ ഗോപാല സഹസോത്ഥിതാ ഗ്രസ്തം ച ദൃഷ്ട്വാ വിഭ്രാന്ത സർപ്പം വിവ്യതുരുൽമുഖൈ ഉന്മുഖൈ. അങ്ങനെ അവരെല്ലാവരും ഈ കരച്ചിൽ കേട്ടിട്ട് പെട്ടെന്ന് ഉണർന്നു എഴുന്നേറ്റു. ഗോപന്മാരെല്ലാവരും കൂടി അവരങ്ങനെ നോക്കിയപ്പോഴാണ് നന്ദഗോപരെ വലിയൊരു പാമ്പ് പിടിച്ചിരിക്കണു എന്ന് കണ്ടത്. അവരെല്ലാവരും ആ എന്താണ് തീക്കൊള്ളി കൊണ്ട് മറ്റൊക്കെ അവർ അടിക്കാൻ തുടങ്ങി. എന്നിട്ടോ ആ അലാതൈർദഹ്യമാനോപി നാമുഞ്ചൽ തമുരംഗമം തമസ്പൃശൽ പദാഭ്യേത്യ ഭഗവാൻ സത്വദമ്പതി. ഇങ്ങനെ തീക്കള്ളി കൊണ്ടൊന്നും പ്രഹരമേറ്റിട്ടും ആ പാമ്പ് പിടിവിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പൊ വേഗം ഭഗവാൻ അഭ്യേത്യ അടുത്ത് ചെന്നിട്ട് തം പദാ അസ്പൃശൽ അവിടെ ചെന്ന് തൻ്റെ കാലുകൊണ്ട് ആ പാമ്പിനെ ഒന്നങ്ങോട്ട് തൊട്ടു. സവൈ ഭഗവത ശ്രീമൽ പാദസ്പർശഹതാശുഭം ഭേജേ സർപ്പവപുർഹിത്വാ രൂപം വിദ്യാധരാർച്ചിതം. ആ ഭഗവാന്റെ ശ്രീപാദസ്പർശം കൊണ്ട് പാപങ്ങളെല്ലാം നീങ്ങിയിട്ടുള്ള ആ പാമ്പ് പെട്ടെന്ന് ആ തൻ്റെ സർപ്പരൂപം ഉപേക്ഷിച്ചിട്ട് വിദ്യാധരന്മാർക്ക് ആരാധിക്കത്തക്ക യോഗ്യതയുള്ള തൻ്റെ രൂപത്തെ പ്രാപിച്ചു. ഒരു എന്താണ് സുദർശനൻ എന്നാണ് ആ വിദ്യാധരന്റെ പേര് തന്നെ. അത്ര സുന്ദരനായിട്ടുള്ള ആ വിദ്യാധരനായിട്ടാണ് അങ്ങോട്ട് മാറിയത്. ആ എന്നിട്ടോ തമപൃച്ഛൽ ഋഷീകേശ പ്രണതം സൗപസ്ഥിതം ദീപ്യമാനേന വപുഷാ പുരുഷം ഹേമമാലിനം. ആ തൻ്റെ സമീപത്ത് വന്നിങ്ങനെ വണങ്ങി നിൽക്കുന്ന ആ നല്ല പൊന്മാലയെ കണിഞ്ഞുള്ള ദിവ്യ തേജസ് കൊണ്ട് വിളങ്ങുന്ന ആ പുരുഷനോട് ഭഗവാൻ ഇപ്രകാരം ചോദിച്ചു. കോ ഭവാൻ പരയാ ലക്ഷ്മ്യാ രോചതേ അത്ഭുത ദർശനം കഥം ജുഗുപ്സിതാമേതം ഗതിം വാ പ്രഭവിതോവശാ. അങ്ങ് ആരാണ്? കണ്ടാൽ നല്ല ശ്രീത്വത്തോടെ വിളങ്ങുന്നവനാണ് തോണ്ടല്ലോ, അത്ഭുതമായിട്ടുള്ള രൂപമുള്ള അങ്ങ് എങ്ങനെയാണ് ഈ നിന്ദ്യമായിട്ടുള്ള ഈ അവസ്ഥയിൽ, അതായത് ഒരു പെരുമ്പാമ്പൊക്കെ ആയിട്ട് വന്ന് തീർത്തത്, ഇങ്ങനെ അവശനായത് എങ്ങനെയാണ് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഈ പെരുമ്പാമ്പ് മറുപടി പറയുകയാണ് വിദ്യാധരൻ. അഹം വിദ്യാധര കശ്ചിൽ സുദർശന ഇതി ശ്രുതാം ശ്രിയാ സ്വരൂപസമ്പത്യാ വിമാനേനാചരം ദിശാ. അഹം സുദർശന ഇതി ശ്രുതാം കശ്ചിൽ വിദ്യാധര. ഞാൻ സുദർശനൻ എന്ന പേരിൽ പ്രസിദ്ധനായിട്ടുള്ള ഒരു വിദ്യാധരനാണ്. ശ്രിയാ സ്വരൂപസമ്പത്യാ, ആ ഐശ്വര്യം കൊണ്ടും രൂപഭംഗി കൊണ്ടും വിമാനേന വളരെ അഹങ്കാരത്തോടുകൂടി വിമാനേന ഓരോ ദിശ ആചാരം ഓരോ ദിക്കിൽ അങ്ങനെ ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഋഷീൻ വിരൂപാനങ്കിരസ പ്രാഹസം രൂപദർപ്പിത തൈരിമം പ്രാപിതോ യോനിം പ്രളഭൈസ്വേന പാൽമന പാപ്മനാ. രൂപദർപ്പിത, എൻ്റെ ഈ സൗന്ദര്യം കൊണ്ട് ഗർവിതനായിട്ടുള്ള ഞാൻ അങ്കിരസ ഋഷിൻ, അങ്കിരസിന്റെ ഗോത്രത്തിലുള്ള മഹർഷിമാരെ അവരെങ്ങനെ കണ്ടിട്ട് വിരൂപികളാണെന്ന് പ്രാഗത പരിഹസിച്ചുകൊണ്ട് അപഹസിച്ചു എന്ന് പറയുകയാണ്. ആ സമയത്തെ ആ പ്രലബ്ധൈ അങ്ങനെ ആ പരിഹസിക്കപ്പെട്ട ആ മഹർഷിമാരാൽ സ്വേന പാത്മന, എൻ്റെ പാപം കാരണം കൊണ്ടാണ് ഇമാം യോനിം ഈ സർപ്പജന്മത്തെ പ്രാപിത. അവരും ശപിച്ചല്ല, എൻ്റെ പാപത്തിന്റെ കാരണം കൊണ്ടാണ് ഞാൻ ഇതങ്ങനെ ഈ സുദർശന ആയിട്ടുള്ള ഞാൻ ഇതങ്ങനെ ഈ പാമ്പായിട്ട് തീർന്നത് പറയുകയാണ്. ആ കാരണം ശാപോമേ അനുഗ്രഹായൈവ കൃതസ്ഥൈ കരുണാത്മഭീ യദഹം ലോകകരുണാ പദാസ്പൃഷ്ടോ ഹതാശുഭ. എന്താണ് അവരുടെ കയ്യിൽ തെറ്റൊന്നുമില്ല പറഞ്ഞേ? കാരണം അവരെനിക്ക് വലിയ അനുഗ്രഹമാണ് ചെയ്തത്. ഈ ശാപം എനിക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു. കാരണം അവർ കരുണാനിധികളാണ് അവര്. കാരണം ലോകഗുരുണാ പദാസ്പൃഷ്ടോ ഹതാശുഭ, അവരുടെ ആ അനുഗ്രഹം കൊണ്ടല്ലേ അങ്ങ് ലോകഗുരു ആയിട്ടുള്ള അങ്ങയാൽ ഞാൻ ഇപ്പൊ സ്പർശിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, എൻ്റെ എല്ലാ പാപങ്ങളും നശിച്ചവനായും തീർന്നില്ലേ ഞാൻ എന്ന് പറയുകയാണ്. അപ്പൊ അത് അവരെനിക്ക് ചെയ്തുള്ള വലിയൊരു അനുഗ്രഹമാണ്. തം ത്വാഹം ഭവഭീതാനാം പ്രപന്നാനാം ഭയാവഹം ആപൃച്ഛേ ശാപനിർമുക്ത പാദസ്പർശാദ അമീവഹൻ. ഹേ അമീവഹൻ, അല്ലയോ എല്ലാവരുടെയും സംസാരത്തിനെ നശിപ്പിക്കുന്നവനെ, പാദസ്പർശാൽ ശ്രീപാദസ്പർശത്താൽ ശാപനിർമുക്ത ശാപമോക്ഷം ലഭിച്ച ഭവഭീതാനാം പ്രപന്നാനാം ഭയാവഹം തം ത്വാ, എനിക്ക് അഭയം തന്നു എന്ന് മാത്രമല്ല, ഈ സംസാര ദുഃഖത്തെ ഭയന്നിട്ട് അങ്ങേ ശരണം പ്രാപിക്കുന്നവരുടെ എല്ലാവരുടെയും ഭയാവഹം ഭയത്തെ അകറ്റുന്ന തം ത്വാ ആ നിന്തിരുവടിയോട് അഹം ആപൃച്ഛേ ഞാൻ യാത്രാനുമതി ചോദിക്കുന്നു ഭഗവാനെ. ഇവിടെ അമീവഹൻ എന്നൊരു സംബോധന ഉണ്ടായി. അമീവം ച രോഗം എന്നാണ്. അപ്പൊ ഇവിടെ രോഗത്തിന് എന്താണ്? ആ സംസാര ദുഃഖം എന്നാണ് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അമീവം ഹന്തീതി അമീവഹ, അതായത് അതിൻ്റെ സംബോധനയാണ് അമീവഹൻ. അതായത് ഈ സംസാരമാകുന്ന ദുഃഖത്തെ മുഴുവൻ നശിപ്പിക്കുന്നവൻ ആരോ അവൻ അമീവഹൻ. ഇങ്ങനെ ഇത് വൈദികമായിട്ടുള്ളൊരു വാക്കാണത്. പ്രപന്നോസ്മി മഹായോഗിൻ മഹാപുരുഷ സത്പദേ അനുജാനീഹി മാം ദേവ സർവലോകേശ്വരേശ്വര. ഹേ ദേവ, മഹായോഗിൻ മഹാപുരുഷ സൽപദേ എന്നൊക്കെ പറഞ്ഞ് ഭഗവാനെ ഓരോ പേരിൽ വിളിക്കുകയാണ്. ആ സജ്ജനങ്ങളുടെ അധിപനായിട്ടുള്ളവനെ, സർവലോകേശ്വരേശ്വര, സകല ലോകനാഥന്മാരുടെയും നാഥനായുള്ള ഭഗവാനെ, പ്രപന്ന അസ്മി ഞാൻ ദാ അങ്ങേ ശരണം പ്രാപിച്ചിരിക്കുന്നു. മാം അനുജാനീഹി എന്നെ വിടതന്ന് അനുഗ്രഹിച്ചാലും. ഇവിടെ തന്നെ ജയിച്ച വിദ്യാധിപത്യം കൈക്കലാക്കലാണ് ഭഗവാന്റെ ലക്ഷ്യം എന്നാണ് വ്യംഗ്യം. അതായത് വിദ്യാധരൻ നേരത്തെ പറഞ്ഞില്ലേ, അഗ്നി ജയിച്ച പല ദേവന്മാരും അവസാനം കാമദേവനെയും ജയിച്ചു. ഇപ്പോ വിദ്യാധരന്മാരെയും കൂടി ഭഗവാൻ ജയിച്ചു, അതിന്റെ ആധിപത്യം നേടി എന്നുള്ളതിൻ്റെ ആ സംബോധനയായിട്ടാണ് ഇങ്ങനെ അനവധി പേരുകളിൽ ദേവ എന്നുള്ള വാക്കോട് കൂടി ഭഗവാനെ അങ്ങനെ സ്തുതിച്ചത്. ബ്രഹ്മദണ്ഡാൽ വിമുക്തോഹം സദ്യസ്തേ അച്യുത ദർശനാൽ എന്നാമ ഗൃണ്ണൻ അഖിലൻ ശ്രോതൃനാത്മാനമേവ ച സദ്യപുനാദികിം ഭൂയ തസ്യ സ്പൃഷ്ട പദാഹിതേ. അങ്ങയുടെ ഈ പാദസ്പർശനം കൊണ്ട് എൻ്റെ എല്ലാ പാപങ്ങളും നീങ്ങി എന്നുള്ളതിന് യാതൊരു അത്ഭുതവും ഇല്ല എന്ന് പറയാണ്. കാരണം തേ ദർശനാൽ അഹം സദ്യ ബ്രഹ്മദണ്ഡാൽ വിമുക്ത, അങ്ങയുടെ ദർശനം കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ബ്രാഹ്മണശാപത്തിൽ നിന്ന് മോചിതനായി. കാരണം എന്നാമ ഗൃണ്ണൻ, യാതൊരു നിന്തിരുടിയുടെ ആ തിരുനാമത്തെ തന്നെ ജപിക്കുന്നവൻ ആത്മാനം അവനവനെ തന്നെയും അഖിലാൻ ഒന്നൊഴിയാതെയുള്ള ശ്രോതൃൻ ഏവം ച ഈ നാമജപം ചൊല്ലുന്ന അത് കേൾക്കുന്നവരെ കൂടി സദ്യ പുനാദി ഒട്ടും താമസിയാതെ ശുദ്ധീകരിക്കുന്നുവോ തസ്യ ആ നിന്തിരുവടിയുടെ സ്പർശം ലഭിച്ച ആൾക്ക് പിന്നെ ശുദ്ധനാകാതിരിക്കുമോ എന്നാ ആ സുദർശനം ചോദിക്കട്ടെ. ഭഗവാന്റെ ദർശനം ഉണ്ടായി, ഭഗവാന്റെ പാദസ്പർശ കൊണ്ട് എല്ലാ പാപങ്ങളും നിന്ന് ഭഗവാന്റെ ആ ഒരു നാമം ആരെങ്കിലും ഒരിക്കലും ചെല്ലണത് കേട്ടാൽ തന്നെ അവൻ്റെ എല്ലാ പാപങ്ങളും തീരുന്നാണ് സുദർശനം പറയണത്. ഇത്യനുജ്ഞാപ്യദാശാർഹം പരിക്രമ്യാഭിവന്ദ്യ ച സുദർശനോ ദിവം യാത കൃച്ഛ്രാൽ നന്ദശ്ച മോചിതാ. ഇതി ദാശാർഹം അനുജ്ഞാപ്യ, ഇപ്രകാരം ശ്രീകൃഷ്ണനോട് യാത്ര ചോദിച്ച് പരിക്രമ്യ ഭഗവാനെ പ്രദക്ഷിണം വെച്ച് അഭിവന്ദ്യച നമസ്കരിക്കുകയും ചെയ്തിട്ട് സുദർശന ദിവം യാത, സുദർശനൻ ദേവലോകത്തിലേക്ക് അങ്ങോട്ട് യാത്രയായി. നന്ദജ നന്ദഗോപനാകട്ടെ കൃച്ഛ്രാൽ മോചിത, ആപത്തിൽ നിന്ന് മോചിതനാകുകയും ചെയ്തു. നിശമ്യ കൃഷ്ണസ്യ തദാത്മവൈഭവം വ്രജൗകസോ വിസ്മിതചേതസസ്തഥാ സമാപ്യ തസ്മിൻ നിയമം പുനർവ്രജം നൃപായയോ തൽ കഥയന്ത ആദൃത. ഹേ നൃപ പരീക്ഷിത്തേ, കൃഷ്ണസ്യ തൽ ആത്മവൈഭവം നിശമ്യ, ആ ഭഗവാന്റെ ആ സ്വപ്രഭാവത്തെ കണ്ടിട്ട് വിസ്മിതചേതസ, വിസ്മയം പൂണ്ട മനസ്സോടുകൂടിയവരായ വ്രജൗകസ ആ ഗോകുലവാസികളെല്ലാവരും തഥാ അതിനുശേഷം തസ്മിൻ ആദൃത നിയമം സമാപ്യ, അവിടെ ആ ആദരവോട് കൂടിയിട്ട് അവിടുത്തെ ആ ആറാട്ടിൻ്റെ പൂജാതി നിയമങ്ങളെയൊക്കെ വേണ്ട രീതിയിൽ സമാപിപ്പിച്ച് അതിനെപ്പറ്റി തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടതായ ഭഗവാൻ നന്ദഗോപരെ മോചിപ്പിച്ച ആ കഥയൊക്കെ വിസ്തരിച്ച് പറഞ്ഞുകൊണ്ട് ഗോകുലത്തിലേക്ക് ആയയോ മടങ്ങി വന്നു. കഥാതിൽ അത ഗോവിന്ദോ രാമശ്ചാത്ഭുത വിക്രമം വിജഹ്രതുർവനേ രാത്ര്യം മധ്യഗൗ വ്രജയോഷിതം. ഇനി വേറൊരു ലീലയാണ് പറയണത്. അതാ അതിനുശേഷം കഥാജിൽ ഒരിക്കൽ അത്ഭുതപരാക്രമനായിട്ടുള്ള ശ്രീകൃഷ്ണനും രാമജ ബലരാമനും വനേ കാട്ടിൽ രാത്രികാലത്ത് രാത്ര്യാം വ്രജയോഷിതാം മധ്യഗൗ വിജഹ്രതൗ ഗോപസ്ത്രീകളുടെ നടുവിലിരുന്നു കൊണ്ട് അങ്ങനെ വിഹരിക്കുകയായിരുന്നു. ഉപഗീയമാനൗ ലളിതം ശ്രീജനൈർബദ്ധ സൗഹൃദൈ സ്വലങ്കൃതാനുലിപ്താംഗൗ സ്രഗ്വിണൗ വിരജോംബരൗ നിശാമുഖം മാനയന്താവുദിതോടുപതാരകം മല്ലികാഗന്ധമത്താളിജുഷ്ടം കുമുദവായുനാ ജഗതു സർവഭൂതാനം മനശ്രവണമംഗളം തൗ കൽപ്പയന്തൗ യുഗവൽ സ്വരമണ്ഡലമൂർച്ഛിതം. അവരുടെ ആ ലീലയെ ഒന്നിങ്ങനെ വർണ്ണിക്കുകയാണ്. എന്താണ് സ്വലങ്കൃത അനുലിപ്താകും, നന്നായി അലങ്കരിക്കപ്പെട്ട രണ്ടുപേരും, ഇത് ഓരോ വാക്കുകളും ദ്വിവചനങ്ങളാണ്. അപ്പൊ രണ്ടുപേരെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് കുറിക്കൂട്ടൊക്കെ അണിഞ്ഞിട്ട് സ്രഗ്വിണൗ മാലകളൊക്കെ ധരിച്ചിട്ടുണ്ട്, വിരജാംബരവും നല്ല നിർമ്മല വസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ട്, ഉദിതോടുപതാരക ഉദിച്ചിരിക്കുന്ന ചന്ദ്രനോടും നക്ഷത്രങ്ങളോടും ചേർന്നതും മല്ലികാഗന്ധമത്താളി, മല്ലികപ്പൂവിന്റെ സുഗന്ധം കൊണ്ട് മതിച്ച വണ്ടുകളോട് കൂടിയതും കുമുദവാ ആമ്പൽപ്പൂവിന്റെ വാസനയുള്ള വായുവിനാൽ ജുഷ്ടം വ്യാപ്തവുമായ നിശാമുഖം മാനയന്തൗ, ആ രാത്രിയുടെ തുടക്കത്തെ പ്രശംസിക്കുന്നവരുമായ തൗ ആ രാമകൃഷ്ണന്മാർ ബദ്ധ സൗഹൃദൈ സ്ത്രീജനൈ പ്രേമബദ്ധകളായ സ്ത്രീജനങ്ങളാൽ ലളിതം ഉപഗീയമാനോ വളരെ ലാളിത്യത്തോടെ പാടിപ്പുകഴ്ത്തപ്പെടുന്നവരായിട്ട് സ്വരമണ്ഡലമൂർച്ഛിതം ആ സ്വരജാതിയുടെ അവരോഹണത്തിനെ അനുസരിച്ചിട്ട് യുഗപൽ കൽപ്പയന്തൗ ഒപ്പത്തിനൊപ്പം കൽപ്പിച്ചുകൊണ്ട് സർവഭൂതാനാം മനശ്രവണമംഗളം ജഗതു സർവജീവജാലങ്ങളുടെയും കരളിനും കാതിനും മംഗളമേകുമാറ് ഗാനാലാപം ചെയ്തു. അവർ രണ്ടുപേരും ആ ഗോപസ്ത്രീകളിലൊപ്പം അങ്ങനെ മനോഹരമായിട്ടുള്ള വേഷത്തിലിരുന്നു കൊണ്ട് അങ്ങനെ പാട്ട് പാടാൻ തുടങ്ങി. അത് മധുരമായിട്ട്. ഗോപ്യത്തൽഗീതമാകർണ്യ മൂർച്ഛിതാനാവിധൻ നൃപ സ്രംസദ്ദുകൂലമാത്മാനം സ്രസ്തകേജസ്രജം സ്രസ്ത കേജസ്രജം തഥാ. ഹേ രാജൻ, തദ്ഗീതം ആകർണ്യ മൂർച്ഛിത, ആ രണ്ടുപേരും കൂടി പാടുന്ന പാട്ട് കേട്ടിട്ട് മോഹത്തിലാണ്ടുപോയ ഗോപ്യ ഗോപസ്ത്രീകൾ അതിൻ്റെ ഫലമായി തഥാ ശ്രംസദ്ദുകൂല അഴിഞ്ഞു പോകുന്ന വസ്ത്രങ്ങളോടും സ്രസ്തകേശസ്രജം അഴിഞ്ഞു വീണുപോയ തലമുടിയിലെ പൂമാലയോടും കൂടിയും ഉള്ള ആത്മാനം തങ്ങളെപ്പറ്റി നവിതൻ അറിഞ്ഞതേ ഇല്ല എന്ന് പറയുന്ന അവരൊക്കെ മോഹിച്ചിട്ട് അവരുടെ മാലകളും വസ്ത്രങ്ങളൊക്കെ അഴിഞ്ഞു പോയതും കൂടി അവര് അറിഞ്ഞില്ല എന്ന് പറയുകയാണ്. ഈ മൂർച്ഛനം വെച്ചാൽ ആ സപ്തസ്വരങ്ങൾ അങ്ങനെ ക്രമീകരിച്ചുള്ള ഗാനാലാപം എന്നും അതുമാതിരി മോഹാലസ്യം എന്നൊരു അർത്ഥമുണ്ട്. അതായത് രാമകൃഷ്ണന്മാരുടെ ആ മൂർച്ഛനം, ആ സ്വരാലാപം ഗോപികമാർക്ക് മൂർച്ഛിതാവസ്ഥ വരുത്തി ഉളവാക്കി എന്നാണ് അതിൻ്റെ ആ ഒരു ഭാവം. ഏവം വിക്രീഡതോ സ്വൈരം ഗായതോ സംഭ്രമത്തവൽ ശങ്കചൂടയിരിക്കാതോ ധനദാനുചരോഭ്യകാൽ. ഇപ്രകാരം ഏവം അവർ സ്വൈരം സംഭ്രമത്തവൽ ഗായത്, ഇങ്ങനെ അവര് ഒരു മതം മൂർത്തവരെ പോലെ ഇങ്ങനെ പാടുകയും വിക്രീഡിത ആടുകയും ചെയ്തു വരവേ ശങ്കചൂഡ ഇരിക്കാ, ശങ്കചൂഡൻ എന്ന് പേരുള്ള ധനദാനുചര ഒരു കുബേരഭൃത്യൻ അവിടെ വന്നു ചേർന്നു. തയോർ നിരീക്ഷതോ രാജൻ തന്നാഥം പ്രമദാജനം ക്രോശന്തം കാലയാമാസ ദിശ്യുദിച്യാമശങ്കിത. ഹേ രാജൻ എന്ന് മാത്രല്ല, അശങ്കിത ഒരു ശങ്കയും കൂടാതെ തയോ നിരീക്ഷതോ അവർ രണ്ടുപേരും നോക്കി നിൽക്കവേ തന്നെ തന്നാഥം അവരുടെ സംരക്ഷണത്തിലുള്ളവരും ക്രോശന്തം ഉറക്കെ കരയുന്നവരും ആയ പ്രമദാജനം ഈ സ്ത്രീജനങ്ങളെ അശങ്കിത ഒട്ടും കൂസലില്ലാതെ, നേരത്തെ പറഞ്ഞ തന്നെ ഒരു ശങ്കയും കൂടാതെ അതിനെ അശങ്കിത വീണ്ടും പറയുകയാണ്. ഉദീച്യാം ദിശി കാലയാമാസ, അതായത് വടക്ക് ദിക്കിലേക്ക് അങ്ങനെ ഗോപസ്ത്രീകളെ അങ്ങോട്ട് തട്ടിക്കൊണ്ടുപോകാൻ തുടങ്ങി. ക്രോശന്തം കൃഷ്ണരാമേതി വിലോക്യ സ്വപരിഗ്രഹം യഥാഗാദസ്യുനാഗ്രസ്താ ഭ്രാതരാവന്യുധാവതം. കൃഷ്ണരാമ ഇതി ക്രോശ, അയ്യോ കൃഷ്ണ രാമ എന്നുറക്കെ മുറവിളി കൂട്ടുന്ന സ്വപരിഗ്രഹം തങ്ങളുടെ ആ സ്വന്തമായിട്ടുള്ള ആ സ്ത്രീജനങ്ങളെ വിലോക്യ കണ്ടിട്ട് ദസ്യുനാഗ്രസ്ത കള്ളനാൽ അപഹരിക്കപ്പെട്ട പശുക്കളെ തിരിച്ചെടുക്കാൻ യഥാ ഏതു പ്രകാരം അവർ ഓടിയെന്നോ അതുമാതിരി ഭ്രാതരൗ അന്വധാവതം ആ സഹോദരന്മാർ രണ്ടുപേരും ആ ശംഖചൂടന്റെ പിന്നാലെ അങ്ങോട്ട് പാഞ്ഞു. മാ വൈഷ്ടേത്യഭയാരാവൗ ശാലഹസ്തൗ തരസ്വിനൗ ആസേതദുസ്തം തരസാ ത്വരിതം ഗുഹ്യകാതമം. തരസ്വിനോ അവളൊരു വളരെ വേഗത്തിൽ ഓടിയിട്ട് നിങ്ങളാരും മാ വൈഷ്ട ഒന്നും പേടിക്കണ്ട പേടിക്കണ്ട ഇതി അഭയാരാവു ആശ്വാസവാക്ക് ഉറക്കെ പറഞ്ഞുകൊണ്ടും ശാലഹ കയ്യിൽ കടപുഴക്കിയ ഓരോ മരുതുവൃക്ഷത്തോടും കൂടി തരസാ ത്വരിതം തം ശക്തിയാൽ താമസമേ അധികം വൈകാണ്ട് ആ ഗുഹ്യകാതമം അധമനായ ഗുഹ്യകനെ ആസേതതു സമീപിച്ചു. സവീക്ഷ്യതാവനുപ്രാപ്തൗ കാലമൃത്യു ഇവോദ്വിജൻ വിസൃജ്യ സ്ത്രീജനം മൂഢ പ്രാദ്രവൽ ജീവിതേച്ഛയാ. കാലമൃത്യു ഇവ രണ്ടുപേരല്ലേ, അപ്പൊ കാലനും അന്തകനും ഒരുപോലെ രണ്ടുപേരും കൂടെ ഒന്നിച്ചു വരുന്ന വഴി തൗ ആ രാമകൃഷ്ണന്മാരെ അനുപ്രാപ്തൗ വീക്ഷ അടുത്തെത്തിയതായി കണ്ടിട്ട് സമൂഢ ആ ബുദ്ധിഹീനൻ ഉദ്വിജൻ അമ്പരന്നുകൊണ്ട് സ്ത്രീജനം വിസർജ സ്ത്രീകളെയൊക്കെ അവിടെ വിട്ടിട്ട് ജീവിതേച്ഛയാ പ്രാദ്രവൽ തൻ്റെ ജീവനിൽ കൊതി കൊണ്ട് ഓടാൻ തുടങ്ങി. തമന്യതാവൽ ഗോവിന്ദോ എത്ര എത്ര സധാവതി ജിഹീർഷു ശിരോരത്നം തസ്ഥൗ രക്ഷൻ സ്ത്രീയോ ബലാ. ആ സമയത്ത് എന്ത് ചെയ്തു ഭഗവാൻ? ആ അവൻ്റെ പിന്നാലെ ഇങ്ങോട്ട് ഓടി ബല സ്ത്രീയ രക്ഷൻ തസ്തൗ ബലരാമൻ ആ സ്ത്രീകളൊക്കെ രക്ഷിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. സ എത്ര എത്ര താവതി അവനെ എവിടേക്കൊക്കെ ഓടിപ്പോകുന്നുണ്ടോ അവിടേക്കെല്ലാം തച്ഛിരോരത്നം ജിഹീർഷു അവൻ്റെ ശിരസ്സിൽ വളരെ വില പിടിച്ചൊരു രത്നമുണ്ട്, അതിനെ തട്ടിയെടുക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഗോവിന്ദ തം അന്നതാവൽ ഭഗവാൻ അവൻ്റെ പിന്നാലെ ഓടി. അവിദൂരൈവാഭ്യേത്യ ശിരസ്തസ്യ ദുരാത്മന ജഹാരമുഷ്ടിനൈവാംഗ സഹചൂടാമണിം വിഭോ. ഹേ അംഗ പരീക്ഷിത്തെ, വിഭു അവിദൂര വിഭുവായിട്ടുള്ള ഭഗവാൻ അവിദൂരേ ഇവ അധികം വൈകാണ്ട് അധികം അകലത്തല്ലാണ്ട് അഭ്യേത്യ അവനെ കയറി പിടിച്ചിട്ട് മുഷ്ടിന ഏവ ദുരാത്മന തസ്യ ശിര, ആ തൻ്റെ കൈ മുഷ്ടി കൊണ്ട് ദുഷ്ടനായിട്ടുള്ള അവൻ്റെ ശിരസിലൊരു ഇടി കൊടുത്തിട്ട് ചൂടാമണിം സഹജകാര, ആ ഇടി കൊണ്ട് അവൻ്റെ ശിരസ്സും മുറിച്ചെടുത്തു, അവൻ്റെ ആ മണിയും കൂടിയാണ് പറിച്ചെടുത്തു എന്ന് പറയുകയാണ്. ശംഖചൂടം നിഹത്യൈവം മണിമാദായ ഭാസ്വരം അഗ്രജായ അതതാൽ പ്രീത്യാ പശ്യന്തീനാം ച യോഷിതം. ഏവം ശംഖചൂടം നിഹത്യ, ആ ഇപ്രകാരം ശംഖചൂടനെ വധിച്ചിട്ട് ഭാസ്വരം മണിമാത, വളരെ ശോഭയോടുകൂടിയുള്ള ആ അവൻ്റെ ശിരോരത്നത്തെ എടുത്ത് യോഷിതാം പശ്യന്തീനാം ച, ഗോപസ്ത്രീകളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് പ്രീത്യാ അഗ്രജായ ആദതാൽ, സന്തോഷത്തോടു കൂടി തൻ്റെ ജ്യേഷ്ഠനെ സമ്മാനിച്ചു. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ശംഖചൂടവധോ നാമ ചതുർത്രിംശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.